മന്ത്രിയുടെയും സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വോക്കൗട്ട് ചെയ്യും.
Yes, yes, please, please, please. Yes, yes, yes. Walkout ആണ്, വാക്കൗട്ട് ആണ്, വാക്കൗട്ട് ആണ്, വാക്കൗട്ട് ആണ്. പ്ലീസ്, പ്ലീസ്, വാക്കൗട്ട് സ്പീച്ച് ആണ്, വാക്കൗട്ട് ആണ്. Yes, yes, yes. Shri AP Anilkumar, അങ്ങ് സംസാരിക്കുന്നുണ്ടോ? ബില്ലിൽ വീണ്ടും സംസാരിക്കുന്നുണ്ടോ? യെസ്, യെസ്, അങ്ങ് സംസാരിക്കുന്നുണ്ടോ? ഇല്ല, സഭക്കകത്ത്, please, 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 please. Yes, please, please. Shri അങ്ങ് അവിടെ അങ്ങോട്ടിരിക്കുക പ്ലീസ്. അദ്ദേഹം ബില്ല് ഡിസ്കസ് ചെയ്യുന്നു പറഞ്ഞതാണ്. നിങ്ങൾ എന്തെങ്കിലും please, please. Shri AP Anilkumar, അങ്ങ് സംസാരിക്കുക.
1, 2, 3, 3 അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു പ്രതിപക്ഷം. മൂന്നും ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചു ഭരണപക്ഷം. ഇങ്ങനെ ഉണ്ടാകാറില്ല. എന്തുകൊണ്ടാണ് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നത്? മറുപടി പറയാൻ ഞങ്ങളുടെ കയ്യിൽ കൃത്യമായ വിവരങ്ങളുണ്ട്, നേട്ടങ്ങളുടെ പട്ടികയുണ്ട്. അതുകൊണ്ട് ആരുടെ മുമ്പിലും ഒളിച്ചോടേണ്ട കാര്യമില്ല. നിവർന്നു നിന്ന് തല ഉയർത്തി പിടിച്ച് സംസാരിക്കാൻ കഴിയും. അതാണ് ഭരണപക്ഷത്തിന്റെ ആത്മവിശ്വാസം. പ്രതിപക്ഷമാകട്ടെ അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നു, ചർച്ചയ്ക്കെടുക്കുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന സ്ഥിതിയിലേക്ക് എത്തുന്നു. അങ്ങനെ ഇറങ്ങിപ്പോകേണ്ട എന്ന് ഭരണപക്ഷം. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ പ്രകോപനങ്ങൾക്ക് മുന്നിൽ ആത്മസംയമനം പാലിച്ചാണ് ഭരണപക്ഷാംഗങ്ങൾ ഇരിക്കുന്നത്. എന്നിട്ടും അവസാനം ഒരു ഇറങ്ങിപ്പോക്കുണ്ട്. ഗത്യന്തരമില്ലാതെ ഞങ്ങൾ വാക്കൗട്ട് നടത്തുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കണ്ടുവരുന്നത്. അതല്ലെങ്കിൽ അനുമതി നിഷേധിച്ചാൽ, അതല്ലെങ്കിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചാൽ നടുത്തളത്തിൽ ഇറങ്ങാം, മുദ്രാവാക്യം വിളിക്കാം, സഭാ നടപടികൾ തടസ്സപ്പെടുത്താം, അങ്ങനെ വാക്കൗട്ട് നടത്താം, ബഹിഷ്കരിക്കാം. അതൊക്കെ വലിയ വാർത്തകളായി വരികയും ചെയ്യും. അതായിരുന്നു ലക്ഷ്യം പ്രതിപക്ഷത്തിന്റെ. പക്ഷേ ഭരണപക്ഷ തന്ത്രത്തിന് മുന്നിൽ പ്രതിപക്ഷത്തിന്റെ ആയുധത്തിന് മുന ഇല്ലാതായി, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ആയുധത്തിന്റെ മുന ഒടിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ദൃശ്യങ്ങൾ കാണാം.
വില കുറച്ച് സാധനങ്ങൾ വാങ്ങാനും ആശ്വാസം പകരാനും ആവശ്യമായ നടപടികൾ ഈ ഗവൺമെന്റ് സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞാൻ സൂചിപ്പിക്കാം.
യെസ്, കഴിഞ്ഞില്ലേ?
വാമന സ്റ്റോർ കൊണ്ടുവന്ന് മാവേലിയെ ചവിട്ടി താഴ്ത്തിയവരാണ് അവർ. ഞങ്ങളത് ചെയ്യില്ല. മാവേലിയെ ചവിട്ടി താഴ്ത്തിയവരാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്.
യെസ്, യെസ്, എല്ലാവരും ഇരിക്കില്ല.
സാർ എവിടെ?
അദ്ദേഹം പറഞ്ഞു.
സാർ, പോയിന്റ് ഓഫ് ഓർഡർ.
വിഷ്ണുവാണ് പോയിന്റ് ഓഫ് ഓർഡർ പറഞ്ഞത്.
മന്ത്രി എവിടെയാ വാമന സ്റ്റോർ കൊണ്ടുവന്നത്? മന്ത്രി മറുപടി പറയട്ടെ. സ്പീക്കർ മന്ത്രിയോട് ചോദിക്കുക, UDF എവിടെയാണ് വാമനൻ സ്റ്റോർ കൊണ്ടുവന്നത്? ഒരു മന്ത്രിയാന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ വർത്താനം പറയാൻ
Yes minister, please. Yes minister, minister, please.
Please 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 please.
അന്ന് സാർ, അന്ന് ബഹുമാനപ്പെട്ട അംഗം അത്ര പ്രായമായി കാണില്ല. അന്ന് ലീഡറാണ് മുഖ്യമന്ത്രി, ലീഡറാണ് മുഖ്യമന്ത്രി. ആ സമയത്ത് കൊണ്ടുവന്ന വാമന സ്റ്റോറാണ് സാർ. കുടുംബശ്രീക്ക് പകരം ജനശ്രീ കൊണ്ടുവന്നവരല്ലേ സാർ?
ബഹളം വെക്കൽ, അദ്ദേഹം പറയട്ടെ.
കുടുംബശ്രീക്ക് പകരം Janasree കൊണ്ടുവന്നവരല്ലേ?
Let him clear. Yes yes please please. Yes yes. Shri P C Vishnunath, അങ്ങയുടെ ഉപക്ഷേപം പ്രസ് ചെയ്യുന്നുണ്ടോ? ഉപക്ഷേപം സഭ തള്ളിയിരിക്കുന്നു. Order order. ലെജിസ്ലേഷനിലേക്ക് നമ്മൾ വീണ്ടും പോവാണ്. Yes yes yes
Sir, ഞങ്ങളിവിടെ അവതരിപ്പിച്ച പ്രമേയത്തിൽ ഞങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം വെച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ വിലക്കയറ്റത്തെ കുറിച്ച് കൃത്യമായി പറഞ്ഞത്.
yes
sir, ഒരു സ്റ്റാറ്റിസ്റ്റിക്സും വയ്ക്കാതെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഈ വിലക്കയറ്റത്തെ പറയുന്നത്. സാർ, വിലക്കയറ്റം കേരളത്തിലെ യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വയ്ക്കുന്ന മന്ത്രിയുടെയും സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വോക്കൗട്ട് ചെയ്തു.
yes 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 please please please. Yes yes yes. വാക്കൗട്ടാണ്, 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 വാക്കൗട്ടാണ്. പ്ലീസ് പ്ലീസ്, വാക്കൗട്ട് സ്പീച്ച് ആണ്, വാക്കൗട്ടാണ്. Yes yes yes. Shri A P Anilkumar, അങ്ങ് സംസാരിക്കുന്നുണ്ടോ? ബില്ലിൽ വീണ്ടും സംസാരിക്കുന്നുണ്ടോ? യെസ് യെസ്, അങ്ങ് സംസാരിക്കുന്നുണ്ടോ? ഇല്ല, സഭക്കകത്ത് please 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 please. Yes please please. Shri അങ്ങ് അവിടെ അങ്ങോട്ടിരിക്കുക പ്ലീസ്. അദ്ദേഹം ബില്ല് ഡിസ്കസ് ചെയ്യുന്നു പറഞ്ഞതാണ്. നിങ്ങൾ എന്തെങ്കിലും പ്ലീസ് പ്ലീസ്.